ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറച്ച് നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു വെറ്റില എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെറ്റില നമുക്ക് ഫുള്ളായിട്ട് വേണ്ട, ഇതിൻ്റെ ഇതുപോലെ ഒരു ചെറിയൊരു പീസ് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഈ വെറ്റില എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള വെറ്റില തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ തലവേദനയ്ക്കൊക്കെ വരുമ്പോൾ അപ്ലൈ ചെയ്യുന്ന വിക്സ് ഉണ്ടല്ലോ, വിക്സ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒരുപാടല്ലാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തലവേദന വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു നെറ്റിയുടെ രണ്ട് ഭാഗത്തും നമ്മൾ ഇതുപോലൊന്ന് ഇത് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ വിക്സും കൂടെ അപ്ലൈ ചെയ്തതുകൊണ്ട് കറക്റ്റായി അവിടെ ഒട്ടി നിന്നോളൂ കേട്ടോ. ഇതുപോലെ നമ്മൾ നെറ്റിയുടെ രണ്ട് വശത്തും ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തലവേദന പെട്ടെന്ന് തന്നെ മാറാനായിട്ട് ഹെൽപ്പാക്കും. ഇത് നമുക്ക് കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ പോലും നമുക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ, വളരെ നല്ലതാണ്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ജ്യൂസിൻ്റെ കുപ്പി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബോട്ടിലിൻ്റെ അടപ്പിലേക്ക് ചെറിയൊരു ഹോളും കൂടെ ആക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ അരി, നമ്മൾ ഏത് അരിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് അരി, ഞാൻ ചോറ് വെക്കുന്ന അരി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ബേക്കിംഗ് സോഡ, ശരിക്കും ഒരു അര ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ നമ്മൾ ഈ ഒരു ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കുപ്പിയിലേക്ക് തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഈ ഒരു ബോട്ടിൽ ഫുള്ളായി തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് ഫുള്ളാക്കി കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഫുള്ളാക്കി കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഓവർനൈറ്റ് ഇതൊന്നിങ്ങനെ വെക്കാം. ഓവർനൈറ്റ് വെക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഒരു കുറഞ്ഞത് ഒരു 3 മണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ വെക്കുക. നമ്മളിതിന് എന്തിനാ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് വെച്ചാൽ അരി ശരിക്കും കുതിർന്ന് അതിൻ്റെ ആ ഒരു ഇത് മുഴുവൻ ഈ ഒരു വെള്ളത്തിൽ ആയി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ കഞ്ഞിവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളവും നമ്മൾ ഈ ഒരു ആവശ്യത്തിനായിട്ട് എടുക്കാം. പക്ഷേ കഞ്ഞിവെള്ളം ഇല്ല, നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു നമ്മുടെ ചെടികൾക്കൊക്കെ പുഴുക്കേട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ റോസാ ചെടിയൊക്കെ നന്നായി പൂക്കാനും ഒക്കെ നമ്മളിതുപോലെ അതിൻ്റെ ഒരു തളിരിൻ്റെ ഭാഗത്ത് നമ്മളിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള പുഴുക്കേടെല്ലാം പോവാനും ചെടി നല്ല രീതിയിൽ തന്നെ വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ എന്തിനെങ്കിലൊക്കെ സാധനങ്ങൾ വാങ്ങുമ്പോഴൊക്കെ നമുക്ക് റബ്ബർ ബാൻഡ് കിട്ടാറുണ്ട്. ഇതുപോലെ റബ്ബർ ബാൻഡ് കിട്ടുമ്പോൾ നമ്മൾ കളയാതെ നമ്മൾ വെറുതെ ഒരു ബോക്സിലാക്കി സൂക്ഷിച്ച് വെച്ചാൽ കുറേ നാൾ കഴിഞ്ഞ് അതെല്ലാം കൂടെ കൂടി ഒട്ടി അതൊരു പശ പോലെയൊക്കെ ആയിട്ട് അത് നമ്മൾ വെറുതെ നശിപ്പിച്ച് കളയുക ചെയ്യുക. അങ്ങനെ ആവാതിരിക്കാൻ ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് ഇതുപോലെ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന പൗഡർ നമ്മുടെ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ളത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും കേട്ടോ. അപ്പം ഞാനിവിടെ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള പൗഡറാണ് ഞാൻ എടുക്കുന്നത്. ഇതുപോലെ നല്ലോണം ഒന്ന് കൊട്ടി കൊടുത്തിട്ട് ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു എല്ലാ റബ്ബർ ബാൻഡിലും ഈ പൗഡറിൻ്റെ അംശം ആവാനായിട്ട് നമ്മളിങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ വർഷങ്ങളോളം നമ്മൾ എടുത്ത് വെച്ചാലും റബ്ബർ ബാൻഡിന് യാതൊരു കേടും വരില്ല കേട്ടോ. നമുക്ക് ഓരോ ആവശ്യങ്ങൾക്ക് നമുക്ക് റബ്ബർ ബാൻഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാനും ഇതുപോലെ ബോക്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു വർഷത്തോളമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ബോക്സിലാക്കിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷേ കുറേ നാൾ കഴിയുമ്പോൾ ഒരു 3 മാസമൊക്കെ കഴിയുമ്പോൾ നമ്മളിതുപോലെ കുറച്ചൊന്ന് പൗഡർ ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളിതുപോലെ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇതുപോലെ കവറിലാണ് നമ്മൾ വാങ്ങുക. അപ്പോൾ ഇതുപോലെ കവർ നമ്മൾ കെട്ടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ കെട്ടഴിക്കാനായിട്ട് നമ്മളിതുപോലെ അതിൻ്റെ ഏതെങ്കിലും ഒരു വശം ഇങ്ങനെ തുമ്പുണ്ടല്ലോ, അത് നന്നായി ഒന്നിങ്ങനെ ചുറ്റി ചുറ്റി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ആ ഒരു കെട്ട് എത്ര ടൈറ്റിൽ കെട്ടിയതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് സാധിക്കും. അല്ലാണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കത്രിക യൂസ് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കവർ നമുക്ക് വേറെ ഒരാവശ്യത്തിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മളത് വെറുതെ കളയുകയാണ് ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ ഇതെവിടെ പഞ്ചസാരയും ഇതേപോലെ കവറിലാണല്ലോ നമുക്ക് കിട്ടാറ്. അപ്പോൾ ആ കവറും ഇതുപോലെ നല്ല ടൈറ്റിലാട്ടോ കെട്ടിയിരിക്കുന്നത്. ഇതുപോലെ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് സ്ക്രൂ ചെയ്ത് കൊടുത്ത പോലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ പെട്ടെന്ന് നമുക്ക് കവർ അഴിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളെ കിട്ടുന്ന നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോൾ കിട്ടുന്ന കവർ നമ്മൾ കളയാതെ, പക്ഷെ ചിലതൊന്നും നല്ല കവറായിരിക്കില്ല, അത് നമ്മൾക്ക് കളയാട്ടോ. ഇപ്പോൾ കവറൊക്കെ എടുക്കാനായിട്ട് ആൾക്കാർ വരുന്നുണ്ടല്ലോ, അവർക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല കവറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കളയാതെ ഇതുപോലെ കറക്റ്റ് ലെവലിലാക്കിയിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഒന്ന് മടക്കുക. അപ്പുറത്തെ സൈഡിൽ നിന്നും ഈ ഒരു രീതിയിൽ മടക്കി കൊടുക്കുക കേട്ടോ. മടക്കി കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഒരു വശത്ത് നിന്ന് ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. നമ്മൾ സമോസ ഷീറ്റ് മടക്കുന്ന രീതിയിൽ ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ അത് കറക്റ്റായി കിട്ടും. എന്നിട്ട് അതിൻ്റെ ലാസ്റ്റത്തെ ആ ഒരു തുമ്പുണ്ടല്ലോ, അത് ഇതുപോലെ അതിനകത്തേക്ക് കറക്റ്റാക്കി ഇങ്ങനെ വെച്ച് കൊടുത്താൽ അത് ആ ഒരു കവറ് നല്ല കറക്റ്റായിട്ട് ഇതുപോലെ നമുക്ക് മടക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതുപോലെ കിട്ടുന്ന കവറുകളെല്ലാം നമ്മളിതുപോലെ ഒന്ന് മടക്കിയെടുത്തിട്ട് നല്ല കവർ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും എന്നുള്ള കവറുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തിട്ട് ഇതുപോലൊരു ബോക്സിലോ എന്തെങ്കിലും ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കവറിൻ്റെ ആവശ്യം വരുമ്പോൾ പോയി തിരയാനോ എടുക്കാനോ ഒന്നും നിൽക്കണ്ട. നമ്മൾ കവർ ഓപ്പണായിട്ട് കവർ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ പാറ്റയൊക്കെ വന്ന് കയറിയിട്ട് പിന്നെ നമുക്ക് ആ കവർ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇങ്ങനെയാവുമ്പോൾ കവർ നല്ല വൃത്തിയായിട്ടും നല്ല സേഫായിട്ട് ഇരിക്കുകയും ചെയ്യും. നമുക്ക് ആവശ്യങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് എടുക്കാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇതൊക്കെ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഇതുപോലെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് പിന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതുപോലൊരു ബോക്സിലാക്കിയിട്ട് നിറയെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ളായി നമ്മൾ ഇതിലേക്ക് ആക്കിയിട്ട് ഇതുപോലൊരു ബോക്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കുക്കറിൽ ഇതിപ്പോൾ പരിപ്പാണ് കേട്ടോ വേവിക്കാനിട്ടിരിക്കുന്നത്. നമ്മൾ എന്ത് വേവിക്കാനിട്ടാലും ആ കുക്കറിൻ്റെ വിസിലൂടെ അതിന് വേവിക്കാൻ വെച്ചിരിക്കുന്നതിൻ്റെ വെള്ളം നമുക്കിങ്ങനെ പുറത്തേക്ക് വരും. അത് വരാതിരിക്കാനായിട്ട് ഇതുപോലൊരു സ്പൂൺ അതിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വിസിലിൻ്റെ അതിലൂടെ ഇങ്ങനെ അതിൻ്റെ ആ ഒരു ഇത് തെറിച്ച് വരില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ നമ്മുടെ വീട്ടിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കെച്ച് പെന്നോ അല്ലെങ്കിൽ ക്രയോൺസോ അല്ലെങ്കിൽ കളർ പെൻസിലോ കളർ പെയിൻറ്റോ പിന്നെ അതുപോലെ പെൻസിലോ പേനയോ കൊണ്ടൊക്കെ അതുപോലെ ചുമരിൽ വരച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് അപ്പം തന്നെ നമുക്കത് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ചാൽ മതി. എന്ത് നമ്മുടെ മേത്ത് അടിക്കുന്ന പെർഫ്യൂം ആണെങ്കിലും ബോഡി സ്പ്രേ ആണെന്നുണ്ടെങ്കിലും നമ്മളിതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് ക്രയോൺസിൻ്റേതാണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് പോകും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. കൊച്ചു മക്കളൊക്കെ ഉള്ളവിടെ ഇതുപോലെയൊക്കെ ചുമരിലൊക്കെ അവർ വരയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അവിടെയൊക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ധാന്യങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ബോട്ടിലിൽ ആക്കി വെക്കും. കുറച്ച് കൂടുതലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളിത് സ്റ്റോർ ചെയ്യുമ്പോൾ ഇപ്പോൾ പരിപ്പൊക്കെയാണ്, നമ്മൾ പരിപ്പൊക്കെ ഒരുപാടൊന്നും പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ഇതുപോലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ബൾക്കായിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്നും തീരില്ല. അപ്പോൾ അതിൽ കുറേ നാൾ വെച്ച് കഴിഞ്ഞാൽ അതിൽ ചെറിയ വണ്ടും ഒക്കെ വന്നിട്ട് ആ പരിപ്പ് മുഴുവൻ നാശമായിപ്പോയി. അപ്പോൾ അത് ആവാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു വറ്റൽമുളക് എടുത്തിട്ട് രണ്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് അതിനകത്തുള്ള സീഡ് മാത്രം നമ്മളിതിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. ആ വറ്റൽമുളക് മുഴുവനായിട്ട് ഇടണ്ട, സീഡിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പിന്നെ കായത്തിൻ്റെ പൊടി ഉണ്ടല്ലോ, അത് നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. പരിപ്പിൽ നമ്മൾ കായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താലും മുളക് ഇട്ട് കൊടുത്താലും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റും കൂടി നമുക്ക് കിട്ടാൻ ഹെൽപ്പാക്കും. എന്നിട്ട് ആ വറ്റൽമുളക് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ആ സീഡ് കളഞ്ഞിട്ടുള്ള വറ്റൽമുളക് നമ്മളൊരു ബോക്സിലാക്കി സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ താളിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു വറ്റൽമുളക് ഇട്ടാലും മതി കേട്ടോ. അതിൻ്റെ സീഡ് മാത്രം ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നത് ഇതായി പോവുകയില്ല, കേട് വരില്ല. പിന്നെ അതുപോലെ തന്നെ അതിൽ പാറ്റയും പ്രാണിയും ഒന്നും വരില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുരിങ്ങയൊക്കെ മരത്തിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ മുരിങ്ങയില ഓരോ തണ്ടും വലിച്ചെടുത്തതിന് ശേഷം നന്നായി പുറത്ത് വെച്ച് തന്നെ നമ്മളത് കൊടയുക കേട്ടോ. അതിൽ ചെറിയ പച്ച കളറുള്ള പുഴുവൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മളതിനകത്ത് കൊണ്ടുവരാതെ വെളിയിൽ നിന്ന് തന്നെ നന്നായി കുടഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഇല തണ്ടിൽ നിന്ന് ഇലയെല്ലാം ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മളതിനെ ഇതുപോലെ വെള്ളത്തിലിട്ട് നല്ലോണം ഒരു 3 4 5 പ്രാവശ്യം കഴുകുക. ഇപ്പോൾ കാറ്റ് കാലമൊക്കെ ആയതുകൊണ്ട് അതിലേക്ക് നല്ല രീതിയിൽ തന്നെ പൊടിയൊക്കെ മണ്ണും പൊടിയൊക്കെ ഇലയിലുണ്ടാവും. അപ്പം നല്ല പോലെ കഴുകിയതിന് ശേഷം നമ്മളിതുപോലെ ഒരു അരിപ്പയിലോട്ട് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഇടുക. പിന്നെ അരിപ്പയിൽ തന്നെ 2-3 വട്ടം കൂടെ കഴുകിയെടുത്തതിന് ശേഷം മാത്രം നമ്മൾ കുക്ക് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നെയിൽ കട്ടറൊക്കെ നമ്മൾ വീട്ടിൽ എല്ലാവരുടെ വീട്ടിൽ നെയിൽ കട്ടറൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കുറേ നാൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ മൂർച്ച പോവാറുണ്ട്. അപ്പോൾ മൂർച്ച പോകുമ്പോൾ നമ്മളത് കളയും, പിന്നെ നമ്മൾ പുതിയത് വാങ്ങും. അങ്ങനെ ചെയ്യാതെ നമ്മളിതുപോലെ മുട്ടയുടെ തോടുണ്ടെന്നുണ്ടെങ്കിൽ മുട്ടയുടെ തോട് ഇതുകൊണ്ട് കുറേ പ്രാവശ്യം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു നെയിൽ കട്ടറിന് പഴയ രീതിയിൽ തന്നെ പുതിയതായിട്ട് വാങ്ങുമ്പോൾ കിട്ടുന്ന രീതിയിൽ തന്നെ നമുക്ക് മൂർച്ച തിരിച്ച് കിട്ടാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കത്രികയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കത്രികയും ഇതുപോലെ മുട്ടത്തോട് എടുത്തിട്ട് നമ്മൾ മുട്ടത്തോട് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കത്രികയ്ക്കും പെട്ടെന്ന് മൂർച്ച കിട്ടാനായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളിത് കട്ട് ചെയ്ത് കിട്ടുന്ന ഈ ഒരു മുട്ടയുടെ ആ ഒരു പീസ് ഉണ്ടല്ലോ, ഇത് കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തത് നമ്മൾ കളയാതെ റോസാ ചെടീൻ്റെ മൂട്ടിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. റോസാ ചെടിയൊക്കെ നല്ല കളറോടുകൂടി തന്നെ എന്ത് റോസാപ്പൂവാണെന്നുണ്ടെങ്കിലും അത് നല്ല ഡാർക്ക് കളറായിട്ട് പൂക്കാനൊക്കെ ഹെൽപ്പാക്കും. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ നെയിൽ പോളിഷൊക്കെ കുട്ടികളൊക്കെ അടിക്കുന്ന സമയത്ത് ഇപ്പോൾ ഡൈനിങ് ടേബിളിലാണെങ്കിൽ എവിടെയെങ്കിലും വെച്ച് ഇങ്ങനെ ആക്കുമ്പോൾ ചിലപ്പോൾ നിലത്തൊക്കെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ പോയാലും താഴെ ചിലപ്പോൾ ആയിട്ടുണ്ടാവും. നമ്മളായിക്കഴിഞ്ഞാൽ അവരത് പോവുകയും ചെയ്യും. പിന്നെ അത് അവിടെ ഉണങ്ങിയിരിക്കും. പിന്നെ നമ്മൾ കത്തിയൊക്കെ യൂസ് ചെയ്തിട്ട് വേണം അതൊന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എത്ര ഉണങ്ങിയിരിക്കുന്ന നെയിൽ പോളിഷിൻ്റെതാണെന്നുണ്ടെങ്കിലും നമ്മളിതുപോലെ ഇതിപ്പം ബോഡി സ്പ്രേ ആണ്. ബോഡി സ്പ്രേയോ നമ്മുടെ മേത്തടിക്കുന്ന പെർഫ്യൂം ആണെന്നുണ്ടെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് റിമൂവ് ചെയ്ത് കളയാനായിട്ട് സാധിക്കും. അതുപോലെ സാനിറ്റൈസർ സ്പ്രേ ചെയ്ത് കൊടുത്താലും ആക്കി കൊടുത്താലും നമുക്കത് എത്ര ഉണങ്ങിയിരിക്കുന്ന നെയിൽ പോളിഷ് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് നമുക്ക് തുടച്ചെടുക്കുമ്പോൾ ജസ്റ്റ് അത് ക്ലീനായി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു ടിപ്പാണ്, നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ സ്റ്റീൽ പാത്രങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ചെറിയ രീതിയിൽ അത് ഓട്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഈ ഒരു അടപ്പിൻ്റെ സെൻറ്റർ പോർഷൻ ചെറുതായിട്ടൊന്ന് ഓട്ടയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓട്ടയാവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതുപോലെ ഡബിൾ ടേപ്പ് അതിൻ്റെ അടിവശത്ത് നമ്മളിതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു ഹോളിലേക്ക് നമ്മൾ നെയിൽ പോളിഷ് ആക്കി കൊടുത്തിട്ട് നന്നായി ഒന്ന് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ ഒരു കറക്റ്റായി തന്നെ അത് അവിടെ അങ്ങോട്ട് ഒട്ടിയിരുന്നോളും. അപ്പോൾ ആ ഹോള് കാണില്ല കേട്ടോ. ഇതൊരു അടപ്പാണ്, ഇപ്പോൾ ഒരു അടപ്പിലാണ് ഇപ്പോൾ ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ശരിക്കും കുക്ക് ചെയ്യുന്ന വലിയ ചട്ടിയിലൊക്കെയാണ്, നമ്മൾ സ്റ്റീൽ ചട്ടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് നമ്മൾ ഇത് ഓട്ടോമാറ്റിക്കലി ഇത് ചൂടാക്കുമ്പോൾ, നമ്മൾ ചട്ടിയൊക്കെ ചൂടാക്കുമ്പോൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഇത് ശരിക്കും നമ്മൾ ക്യൂടെക്സ് അടിച്ചത് മെൽട്ടായി വരും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഫുഡ് ഐറ്റംസിലൊക്കെ അങ്ങനെയാവും. ഇതിപ്പോൾ നമ്മുടെ ചെറിയൊരു സ്റ്റീലിൻ്റെ അടപ്പാണ്. ഈ അടപ്പ് നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കുക്ക് ചെയ്തതല്ല, നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ പരിപ്പോ അല്ലെങ്കിൽ അരിയൊക്കെ വെള്ളത്തിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ കടല വെള്ളത്തിടുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്ലേറ്റാണ്, തട്ടാണ് കേട്ടോ. അപ്പോൾ ഈ തട്ട് നമുക്ക് ചെറിയ ഹോളുണ്ടെങ്കിൽ അതിൽ കൂടെ എന്തെങ്കിലും പ്രാണി പോവാതിരിക്കാനായിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ആ കറക്റ്റായി തന്നെ ആ ഹോൾ നമുക്ക് അടഞ്ഞു കിട്ടുകയും ചെയ്യും. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ മാർക്കറ്റിലൊക്കെ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കാനായിട്ട് അതുപോലെ പല ചൈനീസ് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ സ്പ്രിങ് ഓണിയൻ. ഈ സ്പ്രിങ് ഓണിയൻ നമ്മൾ ഫ്രൈഡ് റൈസിലൊക്കെ ഇടും. ഇതല്ലാതെ നമുക്ക് ഇത് യൂസ് ചെയ്തിട്ട് നല്ലൊരു തോരൻ ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കിട്ടുന്നതിന് നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതേപോലെ തന്നെ ഒരു സവോളയും ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അത് നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സവോള കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മളൊരു 2 പച്ചമുളകും കൂടെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തതും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഈ ഒരു എണ്ണയിലിട്ടിട്ട് ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. സ്പ്രിങ് ഓണിയന് ഒത്തിരി വേവൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതിന് വെള്ളം ഒഴിച്ച് പ്രത്യേകിച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതും ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. വേറെ പ്രത്യേകിച്ച് പൗഡറൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ചിക്കൻ മസാല ഒരു 1/4 ടീസ്പൂണോളം നമുക്ക് ചിക്കൻ മസാലയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റി ഇത് ശരിക്കും ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പൊടിയുടെ പച്ചമണം എല്ലാം പോകുന്നത് വരെ നമ്മളിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് പിന്നെ ഒരു 3 മുട്ട ഇതുപോലൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മുട്ട ചേർത്തിട്ട് മുട്ടയും കൂടെ ചേർത്ത് ചിക്കി പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുരിങ്ങയിലയൊക്കെ ചേർത്തിട്ട് നമ്മൾ ചിക്കി പൊരിച്ചൊക്കെ എടുക്കാറുണ്ടല്ലോ, അതുപോലെ നമുക്ക് ഈ ഒരു സ്പ്രിങ് ഓണിയൻ വെച്ച് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. സ്പ്രിങ് ഓണിയൻ നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലൊന്നും ഒരിക്കലും നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടില്ല. നമുക്കിതൊരു കെട്ടായിട്ടാണ് തരിക. അപ്പോൾ നമ്മളിതുപോലെ വല്ല അത്യാവശ്യത്തിന് മാത്രം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ അത് അവിടെ ഇരുന്ന് വാടി അത് നമ്മൾ ഉപയോഗിക്കാതെ കളയുക ചെയ്യുക. അപ്പോൾ വാങ്ങുന്ന സമയത്ത് ബാക്കി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും ചൈനീസ് ഫുഡ് ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്തിട്ട് ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ മുട്ടത്തോരനാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ ഇനി അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഒരു കുരുമുളകും അതുപോലെ ഒരു പിന്നും യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഇത് കൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇതുപോലെ ഒരു കുരുമുളകിനെ എടുത്തിട്ട് ഈ ഒരു പിന്നിൽ ശരിക്കും ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കുമ്പോഴേക്കും തന്നെ അവിടെ കുത്തിയിരുന്നോളൂ കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് ഇതിനെ ഒന്ന് കത്തിച്ചെടുക്കുക. ഈ ഒരു കുരുമുളകിനെ നമ്മളൊന്ന് കത്തിച്ചെടുക്കുക കേട്ടോ. കത്തിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് കത്ത്, കാരണം ഉണങ്ങിയ കുരുമുളകാണല്ലോ, നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒന്ന് കത്തും. കത്തിക്കഴിഞ്ഞ ശേഷം നമ്മളതൊന്ന് ജസ്റ്റ് കെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്ന് നന്നായി തന്നെ പുക വരും കേട്ടോ. അപ്പോൾ അതായത് കുരുമുളകിൻ്റെ നല്ലൊരു പുക വരും. അപ്പോൾ നമുക്ക് ജലദോഷം, അതുപോലെ തൊണ്ടവേദന, പനി ഒക്കെ വന്നിരിക്കുന്ന സമയത്ത് ഇതുപോലൊന്ന് കത്തിച്ചിട്ട് നമ്മളിത് ശരിക്കും മൂക്കിൻ്റെ അവിടെ വെച്ചിട്ട് നമ്മൾ ശരിക്കും ഇത് ശ്വസിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജലദോഷവും അതുപോലെ പനിക്കും ഒക്കെ നമുക്ക് നല്ല റിലീഫാണ് കേട്ടോ. അതുപോലെ തൊണ്ടയിൽ കഫം കെട്ടി നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഇത് നമ്മൾ ശ്വസിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കുഞ്ഞു മക്കൾക്കാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് ജലദോഷം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആവി പിടിക്കുന്നതിനേക്കാളും വളരെ യൂസ്ഫുള്ളാണ് ഈ ഒരു രീതിയിൽ കുരുമുളക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ആ ഒരു പുക നമ്മൾ കൊണ്ടു കഴിഞ്ഞാൽ കേട്ടോ.
അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.